പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായിക്കും സ്തുതി. എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവ സാന്നിധ്യം നിറഞ്ഞ ഒരു ദിനം ആശംസിക്കട്ടെ. ഇന്ന് നാം ഒരുമിച്ച് ധ്യാനിക്കുവാനായി തിരഞ്ഞെടുത്തിരിക്കുന്ന വിഷയം നീതിമാന്മാർ സൂര്യനെ പോലെ പ്രകാശിക്കും എന്നുള്ളതാണ്. അതിന് അടിസ്ഥാനമായി വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം പതിമൂന്നാം അധ്യായം അതിൻ്റെ മുപ്പത്തി ആറ് മുതൽ നാൽപ്പത്തി മൂന്ന് വരെയുള്ള വാക്യങ്ങൾ. അതിലെ നാൽപ്പത്തി മൂന്നാമത്തെ വാക്യം, അന്ന് നീതിമാന്മാർ തങ്ങളുടെ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കും, ചെവിയുള്ളവൻ കേൾക്കട്ടെ. യേശുതമ്പുരാൻ്റെ ശിഷ്യന്മാർ കർത്താവിൻ്റെ അടുത്ത് വന്ന് അവൻ ജനങ്ങളോട് കൂടെ ഇരിക്കുമ്പോൾ അവരോട് പറഞ്ഞ ഒരു ഉപമ കുറച്ചുകൂടെ വ്യാഖ്യാനിച്ചു തരണം എന്ന ഒരാവശ്യം അവനോട് പറയുന്നതായ ഭാഗം ആണിത്. വിതക്കാരൻ്റെ ഉപമ എന്ത് എന്ന് യേശു തമ്പുരാനോട് ചോദിക്കുകയാണ്. അവൻ വിത്ത് വിതച്ചു. ആരാണ് അവിടെ കള വിതച്ചത്? എന്തിനാണ് കള പറിക്കാതിരുന്നത്? എന്തിനാണ് അവസാനം കൊയ്യുമ്പോൾ കളയും വിത്തും ഗോതമ്പും എല്ലാം ചേർത്ത് ഒരുമിച്ച് കൊയ്ത് തമ്മിൽ തമ്മിൽ വേർതിരിച്ച് വയ്ക്കുന്നത്? ഇത്ര വലിയ പാട് എന്തിനാണ് ദൈവമേ എന്ന ഒരു ചോദ്യമാണ് ശിഷ്യന്മാർക്ക് മുൻപോട്ട് വയ്ക്കുവാനുള്ളത്. യേശു തമ്പുരാൻ വളരെ വ്യക്തമായി ആ ഉപമയെ അവർക്ക് തെളിയിച്ച് കൊടുക്കുന്നുണ്ട്. ദൈവരാജ്യം അത് എല്ലാവർക്കുമായി ഘോഷിക്കപ്പെടുകയാണ്. അത് വിതയ്ക്കുന്നവൻ യേശു കർത്താവാണ്. അവൻ ഈ നാളുകളിൽ ദൈവരാജ്യത്തിൻ്റെ സുവിശേഷം വ്യക്തമായി പ്രഘോഷിക്കപ്പെടുന്നുണ്ട് ഈ ലോകത്തോട്. എന്നാൽ അതിനെ ഗ്രഹിക്കുവാൻ പലപ്പോഴും നമുക്ക് കഴിയാതെ പോകുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. ദൈവവചനം നമ്മുടെ ഉള്ളിൽ വിതയ്ക്കപ്പെടുന്നുണ്ട് പല പ്രാവശ്യം പല രീതിയിൽ. എന്നാൽ ആ ദൈവവചനത്തിനോടൊപ്പം ദുഷ്ടൻ കളയുടെ വിത്തും കൂടെ നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പാകുന്നുണ്ട്. ആ കള വളരെയധികം ശക്തിയോടെ ആർത്ത് വരുന്നുണ്ട്. കാരണം അത് ഒരുക്കപ്പെട്ട ഹൃദയം നിലമാകുന്നുവല്ലോ. ആ നിലത്തിൽ കള വളരുന്നുണ്ട്. കളയുടെ ഒപ്പം വിത്ത്, വിതയ്ക്കപ്പെട്ട വിത്ത് വളരുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മുടെ ഹൃദയത്തിൽ കള കൊണ്ട് മൂടുകയാണ് എന്നതാണ് യാഥാർത്ഥ്യം.
യേശു തമ്പുരാൻ പറയുകയാണ്, അവൻ വിതയ്ക്കപ്പെട്ട വിത്തും സാത്താൻ വിതച്ച കളയും അത് തമ്മിൽ ഒരുമിച്ച് കൊയ്യുന്ന ഒരു ദിനം ഉണ്ട്. സ്വർഗരാജ്യത്തെക്കുറിച്ച് യേശു കർത്താവ് പറയുമ്പോൾ തന്നെ കൃത്യമായി യേശു കർത്താവ് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്, ഒരു ജഡ്ജ്മെൻറ്റ് ഡേ ഉണ്ട്, ന്യായവിധിയുടെ ഒരു ദിവസം ഉണ്ട്. പലപ്പോഴും ഇന്ന് ഞാനും നിങ്ങളും മനഃപൂർവമായി മറക്കുവാൻ ശ്രമിക്കുന്ന ഒരു ചിന്തയാണ് ന്യായവിധി ദിനത്തെക്കുറിച്ചുള്ള ചിന്ത. നാം നമ്മുടെ മനസ്സിൽ നിന്ന് ന്യായവിധിയെക്കുറിച്ചുള്ള ചിന്ത എപ്പോൾ മാറ്റിവെക്കുവാൻ തുടങ്ങിയോ അപ്പോൾ മുതൽ നമ്മുടെ ഉള്ളിൽ കള അധികമായി വളരുവാൻ തുടങ്ങി. തിന്നുക, കുടിക്കുക, ആനന്ദിക്കുക, എന്തായാലും മരിക്കുമല്ലോ. ഇത് ലോകം നമ്മളോട് പഠിപ്പിക്കുന്ന ക്രമമാണ്. മരണം മുൻപിലുണ്ട് എന്നത് യാഥാർത്ഥ്യം. എന്നാൽ മരണത്തിലൂടെ തോൽപ്പിക്കുവാൻ പറ്റുന്നതല്ല ദൈവത്തെ എന്ന ബോധ്യം ജീവിതത്തിലുണ്ടാകണം. മരണത്തെ ജയിച്ച ഒരുവനിലാണ് ഞാൻ വിശ്വസിക്കുന്നത് എന്ന ബോധ്യം ഉണ്ടാകണം. അവൻ മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റിരിക്കയാൽ തൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് മൂലം എൻ്റെ മരണത്തെയും ഉത്ഥാനമാക്കി മാറ്റുവാൻ, എന്നെ ജീവിപ്പിപ്പാൻ കഴിവുള്ളവനിലാണ് ഞാൻ ചേർന്ന് നിൽക്കുന്നതെന്ന ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് എനിക്ക് ദൈവം നൽകിയിട്ടുള്ള എല്ലാ അവസരങ്ങൾക്കും എല്ലാ സാധ്യതകൾക്കും ഞാൻ ദൈവത്തോട് കണക്ക് ബോധിപ്പിക്കേണ്ടവനാണ് എന്ന ബോധ്യം ജീവിതത്തിൽ ഉണ്ടാകുമ്പോഴാണ് ഏറ്റവും കൃത്യമായി നാം ജീവിക്കുവാൻ തക്കവണ്ണം ഇടയായിത്തീരുക. എൻ്റെ അപ്പനമ്മമാരെക്കുറിച്ച്, എൻ്റെ സഹോദരങ്ങളെക്കുറിച്ച്, എൻ്റെ അയൽവക്കക്കാരെക്കുറിച്ച്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന ജീവിത പങ്കാളിയെക്കുറിച്ച്, എനിക്ക് നൽകപ്പെട്ടിരിക്കുന്ന എൻ്റെ മക്കളെക്കുറിച്ച്, എൻ്റെ സ്നേഹിതരെക്കുറിച്ച്, എൻ്റെ അയൽവക്കത്തെക്കുറിച്ച്, ചുറ്റുപാടുള്ള എല്ലാത്തിനെയും കുറിച്ച് ഞാൻ ദൈവത്തിൻ്റെ മുൻപാകെ ഒരിക്കൽ ഒരു കണക്ക് നിരത്തേണ്ടതുണ്ട്. എൻ്റെ മുൻപിൽ ദൈവം തമ്പുരാൻ കണക്ക് പുസ്തകം തുറക്കുന്ന ഒരു ദിവസം ഉണ്ട്. എനിക്ക് കഴിയാതെ പോയ പലതിനെയും, നാം മറന്നുപോയ പലതിനെയും നമ്മെ വ്യക്തമായി ഓർമ്മപ്പെടുത്തുന്ന ഒരു ദിനം. അതുകൊണ്ട് പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ദിനത്തെക്കുറിച്ച് ബോധ്യം ഉള്ളവരായി ഒരുക്കത്തോടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം നമുക്ക് സാധ്യമാകണമെന്ന് യേശു കർത്താവ് നമ്മെ വ്യക്തമായി ഓർപ്പിക്കുകയാണ്. അപ്രകാരം ഈ ലോകത്തിൽ കളയായി തീരാതെ നല്ല വിളവ് പുറപ്പെടുവിക്കുന്ന ദൈവരാജ്യത്തിൻ്റെ പുത്രരായി നമുക്ക് തീരുവാൻ ഇടയാകുന്നിടത്താണ് കർത്താവിനോട് കൂടെയുള്ള അനുഗ്രഹീതമായ അനുഭവത്തിലേക്ക് പ്രവേശിപ്പാൻ തക്കവണ്ണം ഇടയായിത്തീരുക. യേശുതമ്പുരാൻ അവിടെ കൂട്ടിച്ചേർക്കുന്നുണ്ട്, അപ്രകാരം കളയായി അതിക്രമവും അധർമ്മവും ഇടർച്ചകളോടും കൂടെ ജീവിതം ആഘോഷമാക്കിയ ഒരു കൂട്ടർ, അവരെക്കുറിച്ച് കർത്താവ് വ്യക്തമായി പറയുന്നുണ്ട്, അതിനെ എല്ലാം കൂടെ കൂട്ടി തീയിൽ ഇട്ട് ചുട്ടുകളയുന്ന, തീച്ചൂളയിൽ ഇട്ട് കളയുന്ന അവസ്ഥ ഉണ്ടാകും. എന്നാൽ നീതിമാന്മാരെക്കുറിച്ച് പറയുകയാണ്, തങ്ങളുടെ അങ്കി കുഞ്ഞാടിൻ്റെ രക്തത്തിൽ അലക്കി വെളുപ്പിച്ച നീതിമാന്മാരെക്കുറിച്ച്, കർത്താവിൻ്റെ മുദ്ര ഏറ്റിട്ടുള്ള ഒരു ശേഷിപ്പിനെക്കുറിച്ച് യേശു തമ്പുരാൻ പറയുകയാണ്, അവർ പിതാവിൻ്റെ രാജ്യത്തിൽ സൂര്യനെ പോലെ പ്രകാശിക്കുന്നവരായി മാറും. വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നു, ദൈവരാജ്യത്തിൻ്റെ പ്രകാശം അത് അറുക്കപ്പെട്ട കുഞ്ഞാടാണ്, അത് യേശു കർത്താവാണ്. കർത്താവിനെ പോലെ പ്രകാശിക്കുന്നവരായി തീരുക എന്നത് നീതിമാന്മാർക്ക് വേണ്ടി ഒരുക്കപ്പെട്ടിട്ടുള്ളതാണ്. പ്രിയപ്പെട്ട ദൈവജനമേ, കർത്താവിനാൽ വിതയ്ക്കപ്പെട്ട വിത്തായി നൂറും അറുപതും മുപ്പതും മേനി ഫലം പുറപ്പെടുവിക്കുന്നവരായി തീരുന്നിടത്താണ് ക്രിസ്തുവിനെ പോലെ പ്രകാശം പരത്തുന്നവരായി തീരുവാൻ തക്കവണ്ണം നമുക്കും ഇടയായി തീരുക. കർത്താവിനെ പോലെ പിതാവിൻ്റെ രാജ്യത്ത് ക്രിസ്തുവിൻ്റെ പ്രകാശം പരത്തുന്ന ജ്യോതിസുകളായി നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കണമെങ്കിൽ നാം എവിടെയാണ് എന്ന ഒരു തീരുമാനം കൈക്കൊള്ളേണ്ടിയിരിക്കുന്നു. ഞാൻ വിത്താണോ അതോ കളയാണോ? ഞാൻ കളയായി ആർത്ത് വളർന്നു വരുന്നുവെങ്കിൽ എൻ്റെ ജീവിതം അവസാനിക്കുക തീച്ചൂളയിലാണ്. എന്നാൽ കർത്താവിനിഷ്ടമുള്ള വിതയ്ക്കപ്പെട്ട വിത്തായി വളർന്ന് ഫലം പുറപ്പെടുവിക്കുന്നുവെങ്കിൽ നീതിമാന്മാർക്ക് അവകാശമായ സൂര്യതുല്യമായ ശോഭ പുറപ്പെടുവിക്കുന്ന ഇടമായി തീരുവാൻ നമുക്കും കഴിയുമെന്ന് യേശു തമ്പുരാൻ നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. ദൈവരാജ്യം അത് നമുക്ക് നൽകപ്പെട്ടിട്ടുണ്ടോ എങ്കിൽ ന്യായവിധിയുടെ ദിനവും നമുക്കുണ്ട് എന്ന ബോധ്യത്തോടെ ജീവിതത്തെ ക്രമീകരിപ്പാൻ തക്കവണ്ണം നമുക്കും ഇടയാകണം. നീതിമാന്മാർ സൂര്യനെ പോലെ പ്രകാശിക്കും. ആമേൻ.